ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പരിപ്പുവട ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാൻ 3/4 കപ്പ് വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ പരിപ്പുവടനയിലും ഇഷ്ടം ഈ പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന പരിപ്പുവടയാണ് കേട്ടോ. അപ്പോൾ അതൊരു 3-4-5 പ്രാവശ്യം നല്ല പോലെ തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മണിക്കൂർ ഞാൻ കുതിർത്താൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5 മണിക്കൂറൊക്കെ ആയപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് പരിപ്പിനെ ഞാൻ വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആ കുതിർത്തിയ പരിപ്പിൽ നിന്നൊരു 2 ടീസ്പൂൺ പരിപ്പ് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 വെളുത്തുള്ളിയും അതും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ചുമന്നുള്ളിയും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ കുതിർത്തിയ പരിപ്പുണ്ടല്ലോ അതിൽ നിന്ന് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് അരച്ചൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള പരിപ്പും അതേപോലെ തന്നെ ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ടാണ് നമ്മളത് ചതച്ചിങ്ങോട്ട് എടുക്കണത് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞ ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും വേപ്പിലയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം തന്നെ കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കൈ വെച്ചിട്ട് ഇതേപോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കണേ. കണ്ടില്ലേ, ഇതേപോലെ എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ തിളച്ച് വന്നപ്പോൾ ഇതേപോലെ ഒരു ബോൾ പോലെ എടുത്തിട്ട് നമ്മൾ മറ്റേ കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഈ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ ഈ രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അതും വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിരിച്ചും മറിച്ചും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട് തീനെ. അല്ലെങ്കിൽ നമ്മളുടെ പുറം പെട്ടെന്ന് മൊരിഞ്ഞ് ഉള്ളു വേവാതിരിക്കും. അതുകൊണ്ടാണ് തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്.
നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പരിപ്പ് വടയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട് പുറം ഭാഗമൊക്കെ, ഉള്ളു നല്ല പോലെ തന്നെ വെന്തും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.